അപ്പോൾ വഹാബികൾക്ക് മരിച്ചതിൻ്റെ ശേഷമുള്ള ജീവിതത്തിൽ വിശ്വാസമല്ല. ഇവിടെയാണ് അവൻ്റെ ശരി മർമ്മം. മരണപ്പെട്ട് ഖബർക്കാണ് കൊണ്ടുപോയി വെച്ചാൽ പിന്നെ അവർ വെറും മണ്ണടിഞ്ഞു പോയ മണ്ണായി പോയി എന്നാ ഇവരുടെ വിശ്വാസം. ആഖിറത്തിൽ ഇസ്തിഗാസ നടത്താം, നടത്തും. ദുന്യാവിൽ ഇസ്തിഗാസ നടത്തി, ഇസ്തിആനത്ത് നടത്തി. എടത്താവളമായ ബർസഖിൽ ജീവിക്കുമ്പോൾ മാത്രം പാടില്ല എന്ന് പറഞ്ഞാൽ ബർസഖിൽ മഹാത്മാക്കൾക്ക് ജീവിതമില്ലേ? വിശ്വാസികൾക്ക് ജീവിതമില്ലേ? ഉണ്ട്. വിശ്വാസികളുടെ ജീവിതം ബർസഖിന്റെ അകത്ത് സുന്ദരമാണ്, സ്വർഗീയ ജീവിതമാണ്. അള്ളാഹു അത് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മോശപ്പെട്ടവരുടെ ജീവിതം നരകീയ ജീവിതമാണ്. അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ദുന്യാവിലെ പോലെ തന്നെ സാബിഖൂന സാബിഖൂൻ എന്ന മഹാത്മാക്കൾക്ക് ദുന്യാവിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുള്ള ശഫാഅത്തിന് വേണ്ടി ജീവിക്കുന്നവരെ പോലെ ബർസഖിലെ ജീവിതത്തിലും അവർ മധ്യസ്ഥന്മാരും ശഫാഅത്തുകാരുമാണ്. ആ ധർമ്മം നിർവഹിക്കുന്ന മഹാത്മാക്കളോട് അവർ ബർസഖിൽ ജീവിക്കുമ്പം ചോദിക്കുന്നതിന് മാത്രം തെറ്റുണ്ട്, കുറ്റമുണ്ട്, ശിർക്കുണ്ട് എന്ന് പറയുന്ന വഹാബി ഒരായത്തിന്റെ തുണ്ടമെങ്കിലും അതിന് തെളിവ് കാണിക്കണം, ഒരു ഹദീസിന്റെ പീസെങ്കിലും അതിന് രേഖ കാണിക്കണം. സാധ്യമല്ല. ഇവിടെയാണ് വഹാബികളുടെ വിദണ്ഡവാദവും മോശപ്പെട്ട ജൽപ്പനവും നമുക്ക് മറനീങ്ങി പുറത്ത് കാണിക്കുക. ഇരിക്കട്ടെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് വഫാത്തിന് ശേഷം തന്നെ നബിയെ വിളിക്കുന്നതും നബിയോട് യോജിക്കുന്നതും യാചിക്കുന്നതുമെല്ലാം നമുക്കൊന്ന് പഠിക്കാം, ചെറിയ രീതിയിൽ മാത്രം. സമയം പോയി നിനക്കറിയാം, എങ്കിലും ഒരൽപ്പം ക്ഷമിക്കുക, വിഷയമല്ലേ മനസ്സിലാക്കണമല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബികൾ പഠിപ്പിക്കുന്നു നോക്കി. കാല് കോച്ചിയ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഇബ്നു അബ്ബാസ് എന്ന സ്വഹാബി പഠിപ്പിച്ചു കൊടുക്കുന്നു, നിങ്ങൾക്കിതിന് ചികിത്സ, വേദന കൊണ്ട് പൊളഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ചികിത്സ പറയുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണോ അവരെ വിളിച്ചു പറയുക. ഉദ്കുർ അഹബ്ബന്നാസി ഇലൈക്, മനുഷ്യരിൽ ഏറ്റവും നിങ്ങൾക്ക് പിരിശപ്പെട്ടവരാരാണ്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കും അങ്ങനെ തന്നെയല്ലേ? അവരെ വിളിച്ചു പറയുക എന്ന് പറഞ്ഞപ്പോ മഹാനായ ഇബ്നു ഉമർ എന്നവർ പറഞ്ഞത് യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേന്നാ. ഇതന്നെയാ നമ്മളും പറയാറുള്ളൂ, ബദരീങ്ങളെ എന്ന് പറയും. നമ്മൾ ഇഷ്ടപ്പെട്ടവരാണ്. മുഹമ്മദ് നബിയേ എന്ന് പറയും, തങ്ങളെ എന്ന് പറയും. അങ്ങനെയുള്ള മഹാത്മാക്കൾ നബിമാരാവട്ടെ സിദ്ദീഖുകളാവട്ടെ നമ്മുടെ നാട്ടിൽ പരിചയപ്പെട്ട് പ്രചാരപ്പെട്ട മഹാത്മാക്കൾ ആരാണോ അവരെ നമ്മൾ വിളിക്കും. ഒന്നുമില്ലെങ്കിൽ സമൂഹം മൊത്തം ഇത്തരം പ്രതിസന്ധി വേളകളിൽ കാലുകോച്ചുക പോലത്തെ ചെറിയ പ്രതിസന്ധി വേളകളിൽ എന്താ ചെയ്യുക? വേദനിക്കുമ്പോ എൻ്റെ ഉമ്മേന്ന് വിളിക്കും. എൻ്റെ ഉമ്മാന്ന് വിളിക്കാത്തവരാരുണ്ടോ? ഇവിടെ തന്നെയല്ലേ പറയാം, ഉമ്മാന്ന് ഉമ്മാന്ന് തന്നെയല്ലേ പറയാം. വേദനിക്കുന്ന സമയത്ത് ആരും പറയാം എൻ്റെ ഉമ്മാന്നാ. എൻ്റെ ഉമ്മാന്ന് പറഞ്ഞ് കരയുന്നത് ഉമ്മ മരിച്ചാലും പറയും.
ഈ ഉമ്മ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കുടുംബത്തിലും മനുഷ്യരിലും ഏറ്റവും പിരിശപ്പെട്ടവരും ഏറ്റവും ഇഷ്ടപ്പെട്ടവരും ഒരാൾക്ക് മാതാവാണ് എന്ന പൊതുസങ്കല്പം. ഈ പൊതുസങ്കല്പം വെച്ചുകൊണ്ടാണ് എൻ്റെ ഉമ്മ എന്ന് കേഴുന്ന സംസ്കാരം മാനവിക സംസ്കാരമായി മാറിയത്, സമൂഹത്തിന്റെ മൊത്തം സംസ്കാരമായി മാറിയത്. ഈ സംസ്കാരത്തിൽ നിന്ന് വിശ്വാസികളായ മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ അവരെക്കാൾ ഇഷ്ടമുണ്ടാകേണ്ടത് നബിയോടാണ്. അതുകൊണ്ട് ഏറ്റവും പിരിശപ്പെട്ടവരെ വിളിക്കേണ്ട പ്രതിസന്ധി വേളയിൽ അള്ളാന്റെ റസൂലിനെ വിളിക്കണം എന്ന നല്ല സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ റസൂലുള്ളാഹിന്റെ സ്വഹാബിമാരിലൂടെ പഠിപ്പിക്കപ്പെടുകയാണ്. കാലുകോച്ചുന്ന നേരത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ വിളിക്കൂ. ഇബ്നു ഉമർ വിളിക്കുന്നു, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ എന്ന്. ഇതങ്ങനെ തന്നെ വേണം നമ്മൾ പറയാനെന്ന് മുസ്ലിമീങ്ങളുടെ സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുള്ള തൻ്റെ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ ബലപ്പെട്ട റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട്, തൻ്റെ സ്വഹീഹിൽ പറയുന്ന റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട് മഹാനർ ഉദ്ധരിക്കുന്ന ഹദീസാണ് യാ മുഹമ്മദ് എന്ന് പറഞ്ഞ ഹദീസ്. ആ ഹദീസിന് അദ്ദേഹം തലക്കെട്ട് നൽകുന്നത് ബാബുമാ യഖൂലു ഇദാ ഖദറത് റിജ്ലുഹു, ഒരു വിശ്വാസി അവന്റെ കാല് കോച്ചിയാൽ എന്തു പറയണം? അവന്റെ കാല് കോച്ചിയാൽ എന്തു പറയണം ഒരു വിശ്വാസി? ഇമാം ബുഖാരി പഠിപ്പിക്കുന്നു, എന്റെ ഉമ്മാന്ന് പറയാം. അത് സാമൂഹികമാണ്, പൊതുവാണ്, പൊതു സംസ്കാരമാണ്, മാനവിക സംസ്കാരമാണ്. ഇതിനെതിരെ എന്റെ ഉമ്മാന്ന് പറയുന്നതിനപ്പുറത്തിന്റെ വാപ്പാന്നൊരാൾ വിളിച്ചാൽ പൊതു സംസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒറ്റപ്പെട്ടവൻ നമ്മൾ അവനെ വിളിക്കും. അപ്പൊ എൻ്റെ ഉമ്മ പൊതു സംസ്കാരം. അവിടെ ഇമാം ബുഖാരി ഹദീസ് കൊണ്ടുവരുന്നത് എന്തിനാ? മുസ്ലിം സംസ്കാരം, മൂമിൻ സംസ്കാരം. ആ ഉമ്മയേക്കാൾ വിലപ്പെട്ട മുഹമ്മദ് മുസ്തഫ തങ്ങളെ വിളിക്കണം. അതുകൊണ്ടാണ് വിശ്വാസികൾ കാലുകോച്ചലോ അപകടം വരികളോ ചെയ്യുമ്പോ റസൂലേ, മുത്തുനബിയേ, അല്ലാ എന്ന് വിളിക്കുന്ന അതേ രീതിയിൽ മുത്തുനബിയെയും റസൂലുള്ളാഹിനെയും വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നത് ഇസ്ലാമിക സംസ്കാരമാണ്, സ്വഹാബികളുടെ സംസ്കാരമാണ്. എല്ലാവരും ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇമാം ബുഖാരി എത്രയാ നൂറ്റാണ്ട്? ഇമാം നവവി ഹിജറ 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലും കിതാബ് എഴുതുമ്പോൾ അദ്ദേഹം തന്റെ അദ്കാറിലും എഴുതുന്നു, കാലുകോച്ചിയാൽ ചൊല്ലേണ്ട ദിക്ർ യാ മുഹമ്മദ്. നോക്കി നിങ്ങൾ, ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടല്ലേ മുത്തുനബിയെ നമ്മൾ വിളിക്കുന്നത്? ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടല്ലേ ഇസ്തിഗാസ എന്ന പേരിൽ നിങ്ങൾ വിളിക്കുന്ന ഈ തരത്തിലുള്ള വിളിയും വിലാപവും മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്നത്? സ്വഹാബികൾ പഠിപ്പിച്ച ഈ സംസ്കാരമാണോ ശിർക്ക്? ഇത് ശിർക്കാണെങ്കിൽ ഇബ്നു ഉമർ അല്ലേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത്? ഇബ്നു അബ്ബാസ് അല്ലേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത്? ഖുർആൻ നിങ്ങൾ പഠിക്കണമെങ്കിൽ ഇബ്നു അബ്ബാസിൽ നിന്ന് പഠിക്കുക. ശഫീഉനാ റസൂലുള്ളാഹി ആ ഇബ്നു അബ്ബാസ് ഈ ആയത്തൊന്നും കേട്ടില്ലേ? വിളിച്ചു പ്രാർത്ഥിക്കുക, വിളിച്ചു പ്രാർത്ഥിക്കുക, വിളിച്ചു കാത്തിക്കുക എന്ന് നാഴികക്ക് 40 വട്ടം യദ്ഊന യദ്ഊന യദ്ഊന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർ മരിച്ചവർ എന്നൊക്കെ വഹാബികളോതുന്ന ആയത്ത് ഹിബ്റുൽ ഉമ്മ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തിരിഞ്ഞില്ലേ? അദ്ദേഹത്തിനറിയാത്ത ആയത്തുണ്ടോ ഖുർആനിൽ? അദ്ദേഹത്തിന് തഫ്സീർ അറിയാത്ത ആയത്തുമുണ്ടോ ഖുർആനിൽ ഇപ്പോ? അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് എന്നവർക്ക് തോന്നാത്ത ശിർക്ക് നമ്മൾ പഠിക്കേണ്ട, ഇബ്നു ഉമർ നബിയിൽ നിന്ന് പഠിക്കാത്ത ശിർക്ക് നമ്മൾ ഉണ്ടാക്കേണ്ട, സ്വഹാബത്ത് വിവരിക്കാത്ത ശിർക്ക് നമ്മൾ സ്വന്തം ജൽപ്പിച്ചുണ്ടാക്കേണ്ട. ആ ശിർക്കിലേക്കാണ് മനുഷ്യനെ ഇവർ കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മളുള്ളത് യഥാർത്ഥ വിശ്വാസികളുടെ സംസ്കാരത്തിലാണ്. അത് റസൂലുള്ളാഹിനെ വിളിക്കണം. പോകട്ടെ, ഇനി അപേക്ഷിക്കുകയും കാര്യങ്ങൾ പറയുകയും.